ചേട്ടോയ്, വല്ലൊന്നും സഹായിക്കണേ. അവിടെ നിൽക്കണേ. ദേ നീ വന്നാ.
ആ എന്തുവാ?
നീ ഇത് കണ്ട, നല്ലൊരു ചെറുപ്പക്കാരൻ, നാട്ടിൽ ജോലിയില്ലാത്തതുകൊണ്ട് പാവപ്പെട്ടവൻ്റെ ഗതികേട് കണ്ട.
ആ?
ഞാൻ ജോലിയില്ലെന്ന് പറയുമ്പോൾ നീ വിശ്വസിക്കത്തില്ല. ഇപ്പൊ കണ്ട.
നേരം വെളുക്കുമ്പോ കഴിക്കാൻ എന്തുണ്ടെന്ന് അന്വേഷിക്കാതെ ആ സമയം കൊണ്ട് പുറത്ത് പോയി ജോലി എന്തെങ്കിലും ഉണ്ടോന്ന് അന്വേഷിക്കുക. അപ്പൊ ഈ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് മാറും.
എൻ്റെ പൊന്നു സഹോദര, ഈ മിച്ചർ തീർന്നു കഴിഞ്ഞാൽ നാളെ ഞാൻ എന്തോ ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്നു.
നിന്ന് കറുമൂറ ചതയ്ക്കാതെ നാളെ എനിക്ക് ചിട്ടിക്കടയ്ക്കുള്ള പൈസ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചോണ്ട് വരണം.
ആ, ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. നിങ്ങൾക്ക് ഇച്ചിരി പൈസയുടെ അത്യാവശ്യം ഉണ്ടല്ലേ? ആരും അറിയണ്ട, വല്ല പത്തോ ഇരുപതിനായിരം രൂപയാണെങ്കിൽ ഞാൻ പലിശയ്ക്ക് തരാം. അയ്യോ, ഞാൻ കളിയാക്കാൻ പറഞ്ഞതല്ല ചേട്ടാ. ഈ ബംഗാളികൾ നമ്മളെ എല്ലാ പണിക്കകത്തും കയറി, പക്ഷേ ഈ പണിക്കകത്തേ ഉള്ളൂ കയറാത്തത്. അതുകൊണ്ട് നമ്മൾ ടെക്നിലോജിയ കണ്ടോ, എൻ്റെ ബാങ്ക് ബാലൻസ് കണ്ട ഒന്നര ലക്ഷം രൂപ. അപ്പോൾ അങ്ങനെ കുറഞ്ഞ പലിശ, വലിയ സമ്പാദ്യം. ആധാർ കാർഡൊക്കെ എടുത്തോണ്ട് വാ, ഇപ്പം തന്നെ ഗൂഗിൾ പേ പൈസ തരാം.
നമ്മളെന്തിന് പലിശ കൊടുത്ത് പൈസ മേടിക്കണം? നാളെ മുതലേ ഇത് തിന്നാനുള്ളതല്ല, പണിയെടുക്കാനുള്ള പാത്രമാ. ടെക്നോളജിയാ.
ഇതായി മലയാളികളുടെ കുഴപ്പം, ഒരുത്തൻ രക്ഷപ്പെടുന്ന കാണുന്നത് അവർക്ക് ഇഷ്ടമല്ല.
കൊച്ചു കള്ള, അടിച്ചു കയറി വാ.